ആരേലും വന്ന് എങ്ങനെയാലും ഒന്ന് രക്ഷിക്കും ഞങ്ങളെ കൂടെ.
ദുരന്തം നടന്ന് 12-ാമത്തെ ദിവസവും കരളുലയ്ക്കുന്ന കാഴ്ചകളും അതുപോലെ കാഴ്ചകൾക്കപ്പുറമുള്ള കാര്യങ്ങളുമാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. അതായത് ഞാൻ ഇന്ന് ഈ ബെയിലി പാലത്തിന് സമീപമുള്ള നമ്മുടെ ചൂരൽമല ശിവക്ഷേത്രത്തിന് സമീപം നിൽക്കുമ്പോൾ കണ്ട രണ്ട് നാട്ടുകാർ, അവരുടെ ഫോണിലുണ്ടായിരുന്നു ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്. അതായത് ഈ ഗ്രാമത്തിൻ്റെ മുഴുവൻ ചലനങ്ങളും ഉണ്ടായിരുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ പൊട്ടൽ നടന്നതിൻ്റെ സമയത്ത് വന്ന കരളുലയ്ക്കുന്ന ശബ്ദങ്ങൾ,
ആരേലും വന്ന് എങ്ങനെയാലും ഒന്ന് രക്ഷിക്കും ഞങ്ങളെ കൂടെ. ഞങ്ങളെ ആരേലും ഒന്ന് രക്ഷിക്ക. ആരേലും ഈ ഗ്രൂപ്പിലുണ്ട് ഒന്ന് രക്ഷിക്ക. ആരെങ്കിലും ഒന്ന് ഞങ്ങളെ രക്ഷിക്കണേ. ഇവിടെ ഞങ്ങളെ പെട്ടിക്കാണ്. ദൈവമേ ഒന്ന് രക്ഷിക്കണേ.
പഴയ സുകുമാരേട്ടല്ലേ, ഭാഗത്തുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടിക്കണ്, റോട്ടിൽ കയറിക്കണ്.
1:50-നാണ് വന്നിട്ടുള്ളത്.
ആ കാശിയേട്ടന്റെ വീട്ടിൽ നിന്ന്, കാശിയേട്ടന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ ആരേലും ഒന്ന് വന്ന് എന്റെ ദൈവമേ ആരേലും ഒന്ന് വാ. ഒരു പൊടി കുഞ്ഞിനെ ഒന്ന്, മൂന്ന് കുഞ്ഞുങ്ങളെ ഞങ്ങൾ അമ്മ.
അതായത് ഈ ശബ്ദം നമുക്ക് കേൾക്കാൻ പോലും വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. കാരണം ജീവനും കയ്യിൽ പിടിച്ച് ഓടുന്നതിനിടയിൽ ഞങ്ങളെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ, പ്രദേശത്തെ അവസാനത്തെ ഒരു ആശ്രയമാണ് അവിടുത്തെ വാട്സാപ്പ് ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത്, അതിൽ അവരിങ്ങനെ കരഞ്ഞു വിളിക്കുകയാണ്. അതായത് ഇവരൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെന്ന് തോന്നുന്നു അല്ലേ? ഈ അവരുടെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നു തോന്നുന്നു.
അവർ ചെറിയ 3 പെൺകുട്ടികളും അമ്മയും. പിന്നെ അതിൻ്റെ ബാക്കിൽ എത്ര ആളുണ്ടായെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അവരെ ഭർത്താവ് അതിൻ്റെ അടിയത്തെ നിലയിൽ അവൻ്റെ ഭാര്യ അച്ഛൻ്റെ അല്ല ഭാര്യൻ്റെ ഭർത്താവ് അടിയിൽ പോയി, റൂമിൻ്റെ അടിയിലായിരുന്നു. പിന്നെ അവൻ്റെ അച്ഛനും അവർ രണ്ടാളും അതിൽ അടിയിൽ പെട്ടുപോയി, മണ്ണ് തിങ്ങിപ്പോയി. ഇവരെ മൂന്നാളെ ഞങ്ങൾ ഒരു 3 ഒരു 5, 5:15 അപ്പോഴത്തേക്കും കയറൊക്കെ കെട്ടി വലിച്ച് നമ്മൾ ആരാ എന്താണെന്നൊന്നും അറിയില്ല. ഒരുപാട് അവർ രണ്ടാളതും കിട്ടി.
ഭർത്താവിൻ്റെ അനിയൻ്റെ ഒക്കെ മൃതദേഹം കിട്ടിയോ?
അത് ഒരാളത് ചാലിയാർ പുഴയിൽ നിന്നാറ്റിയാണ് കിട്ടിയത്, ഒരാളത് ഈ അണ്ണയ സൂപ്പർവൈസർ പറമ്പെന്നാണ് കിട്ടിയത്. അങ്ങനെ കിട്ടി. പക്ഷെ ഇവരെ മാത്രമേ ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഈ ടൗണിലുള്ളവർ ആരാന്നൊന്നും അറിയില്ല, ഏത് സ്ത്രീകളാന്ന് പോലും അറിയില്ല. ഒക്കെ കരഞ്ഞിട്ടും പിടിച്ച് നിൽക്കുക. അവരൊക്കെ വലിച്ച് പിന്നെ ഈ പറയുന്ന പോലെ കള്ളാടിയിൽ നിന്ന് കുറേ ഡ്രൈവർമാരുണ്ടായിരുന്നു, വണ്ടിയും കൊണ്ട് ഓടിയെത്തിയിട്ടുണ്ടായി. അവരിലൊക്കെ വലിച്ച് കയറ്റി വിട്ട് കുറേ മുറിവായിട്ടും
ഈ ആദ്യം അതായത് ഇവർ ടോർച്ച് ലൈറ്റൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു അല്ലേ ആദ്യം? പക്ഷെ അവരൊന്നും രക്ഷിക്കാൻ പറ്റിയില്ല എന്ന്.
ടോർച്ച് ഫസ്റ്റ് അവരാരും രക്ഷിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ ഒരു നമ്മളൊരു ഹെലികോപ്റ്റർ വരുമ്പോൾ ഒരു മുഴക്കമുണ്ടല്ലോ, അതേപോലത്തെ ഒരു മുഴക്കമായിരുന്നു. ഇവരൊക്കെ ഇങ്ങ സൈഡിൽ, ഇവർക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. ഞങ്ങൾ അങ്ങ സൈഡിൽ അങ്ങോട്ട് കൊണ്ട് ഫോണൊന്നും ഇത് നോക്കാൻ പിന്നെ സമയമില്ല. പിന്നെ ഈ ആരെങ്കിലും കിട്ടുന്ന ഒരു 5-8 ആൾക്കാരെ ജീപ്പുകാരും എല്ലാവരും കൂടിയിട്ട് വലിച്ച് കയറ്റി രക്ഷപ്പെടും. പക്ഷേ ലാസ്റ്റത്തെ ആ സൗണ്ടും ഇതും കേട്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും ഓടി ചെയ്ത്.
അശോകേട്ടനുണ്ട്. അശോകേട്ടൻ ഇപ്പോൾ സ്ഥിരമായിട്ട് ഈ ദുരന്തത്തിന് ശേഷം എല്ലാ ദിവസവും അവിടെയുള്ള ശിവക്ഷേത്രത്തിനടുത്ത് വന്ന് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് വല്ലാതെ സങ്കടപ്പെടുന്ന ഒരു മനുഷ്യനും കൂടിയാണ്. പൂജാരിയെ നിങ്ങൾ അന്നാന്ന് തോന്നുന്നു ഇങ്ങോട്ട് മാറ്റിയതല്ലേ?
അല്ല, അന്ന് പൂജാരി ഇവിടെ തന്നെ ഉണ്ട്. പൂജാരി ഇവിടെ തന്നെ ഉണ്ട്.
അമ്പലത്തിനുള്ളിലേക്ക് മാറി.
അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അപ്പുറത്തെ ഷെഡിലായിരുന്നു താമസം. പിന്നെ അത് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു അദ്ദേഹത്തെ. അന്ന് രാവിലെ എൻ്റെ അടുത്ത് സംസാരിച്ച് വന്നതാണ്. ഞാൻ നാട്ടിൽ പോവുകയാണ്, മഴ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞ ആളാണ്. പക്ഷേ അയാൾ പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിറ്റേന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അയാളെ ബോഡി കിട്ടിയത്.
അത് വല്ലാത്തൊരു ദുഃഖത്തിലായിരുന്നു. ഒരുപാട് ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി. ഒരു അരുൺ പറഞ്ഞ ഒരു പയ്യൻ മണ്ണിൻ്റെ മേലെ വന്ന് കടന്നിട്ട് ഒരു ഉടുതുണി ഇല്ലാതെ ആ മണ്ണിൻ്റെ മേലെ കടന്ന് കൈയിട്ട് കാലിട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ അവനക്ക് നീക്കാൻ പറ്റുന്നില്ല ആ ഒരു രീതിയിൽ. അപ്പോൾ ഞാനെൻ്റെ കൂട്ടുകാരന്മാരെ വിളിച്ചു, ഇപ്പുറത്തുള്ള കൂട്ടുകാരന്മാരെ വിളിച്ചിട്ട് ഫയർഫോഴ്സിൻ്റെ ആൾക്കാരെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ വന്ന് വടമൊക്കെ കെട്ടി അയാളെ രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്, നല്ല സുഖമായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അദ്ദേഹമൊക്കെ രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ ഒരു പാടിയിൽ ഇതേപോലെ ഒരു 3-4 ആൾ വീട്ടിലുണ്ട്, 3 ആൾ മരിച്ചു കിടക്കുന്നുണ്ട്. ഒരു സ്ത്രീ മാത്രം ഇങ്ങനെ കൈ മണ്ണിൻ്റെ അകത്ത് പൂന്തി കിടക്കുന്നുണ്ട്. അവരെയൊക്കെ വലിച്ച് രക്ഷപ്പെടുത്തി അന്ന് രാവിലെ തന്നെ ഞങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഇവിടുന്ന് ഫയർഫോഴ്സിൻ്റെ NDRFൻ്റെ ആൾക്കാരൊക്കെ വന്നു, ഇതിൻ്റെ ട്രെയിനിലൊക്കെ കെട്ടിയിട്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് കടത്തി കാര്യങ്ങൾ കൊണ്ടുപോയത്.
അതാണ് ഒരു നാടിൻ്റെ സ്പന്ദനം എന്ന് പറയുന്നതാണ് അവിടെയുള്ള ഒരു ചെറിയ ക്ഷേത്രം, അവിടെയുള്ള ചെറിയ പള്ളികൾ, അതുപോലെ ചെറിയ ചായക്കടകൾ, കൂടാതെ ഈ വാട്സാപ്പ് ഗ്രൂപ്പ് പോലും ഒരു നാടിൻ്റെ സ്പന്ദനമാണ്. എല്ലാം ആളുകളെ അറിയിക്കുന്ന ഒരു സാധനത്തിൽ നിന്നാണ് അവസാനത്തെ ഒരു നിലവിളി, ഞങ്ങളെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് വരുന്നത്. ആ സ്ത്രീയെയും അവരുടെ 3 പേരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഭർത്താവിനെയും അനിയനെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവർ മണ്ണിൽ പൂണ്ടുപോയ അവസ്ഥയിലായിപ്പോയി. അവരുടെ മൃതദേഹം പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. ഏതായാലും ഈ ദുരന്തത്തിന്റെ 12-ാം നാളും ചൂരൽമല പ്രദേശത്തു നിന്ന് വരുന്നത് അതീവ കരളലിയിക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ്.